ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിനയത്തിൽ നിന്നും വിട്ടുപിരിഞ്ഞു നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് പാരിജാതം സീരിയലിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരം രസ്ന എന്ന സാക്ഷി ബി ദേവരാജ്. മലപ്പുറത്തെ പെരിന്തൽമണ്ണയിൽ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിൽ ജനിച്ച രസ്ന 16 വയസ്സു മുതൽ ടെലിവിഷൻ, സിനിമ എന്നീ മേഖലകളിൽ സജീവമാണ്. വിവാഹശേഷം കുടുംബിനിയായി മാറിയ നടി ഹിന്ദുമതം സ്വീകരിച്ച് പേര് മാറ്റി സിനിമാ കഥയെ വെല്ലുന്ന ജീവിതകഥയും അനുഭവങ്ങളുമാണ് 32 പിന്നിട്ട് നിൽക്കുന്ന രസ്നയുടേത്. അടുത്ത കാലം മുതൽ സോഷ്യൽ മീഡിയയിലും രസ്ന സജീവമാണ്. കുടുംബ വിശേഷങ്ങളും ബിസിനസ് വിശേഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കിടാറുമുണ്ട്. മലയാളം സീരിയൽ രംഗത്തെ ഹിറ്റ് സംവിധായകൻ ബൈജു ദേവരാജാണ് രസ്നയെ വിവാഹം ചെയ്തത്. പാരിജാതം സെറ്റിൽ മൊട്ടിട്ട പ്രണയം ഒളിച്ചോട്ടത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. അന്ന് വെറും 18ഓ 19ഓ വയസ്സ് മാത്രമായിരുന്നു രസ്നയ്ക്കുണ്ടായിരുന്നത്. ബൈജു ദേവരാജുമായി 15ഓളം വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. മാത്രമല്ല, ബൈജു വിവാഹിതനും ആയിരുന്നു. രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു. ഇരുവരും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. രണ്ടുപേരും വിവാഹിതരായി കുടുംബമായി കഴിയുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്ത് വന്നെങ്കിലും ഇന്നേ വരെയും ഇരുവരുടെയും വിവാഹ ഫോട്ടോയോ കപ്പിൾസ് ഫോട്ടോയോ ഫാമിലി ഫോട്ടോയോ ഒന്നും പുറത്തു വന്നിട്ടില്ല. മക്കളുടെ ഫോട്ടോയും അടുത്ത കാലത്തായി തന്റെ ഫോട്ടോകളും രസ്ന പങ്കിടാറുണ്ട്. ആദ്യമായി 10-12 വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് രസ്ന. 3 നടിയുടെ സഹോദരി നീനു സീരിയൽ രംഗത്ത് സജീവമാണ്. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു രസ്ന അഭിനയ ലോകത്തേക്ക് എത്തുന്നത്.